ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം എന്താ പറയുക, പെരുന്നാൾ, പൂരം, നേർച്ചകൾ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലമാണല്ലോ. നമ്മുടെ തൃശ്ശൂർ വന്നേ പിന്നെയാണ് ഞാനിങ്ങനെ പൂരവും ഒക്കെ കാണാൻ തുടങ്ങിയത്. വേല എന്ന് പറയും ഇത്, നമ്മുടെ വെണ്ണൂർ വേല എന്ന് പറയും. ഇതിങ്ങനെ ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ ഭയങ്കര ഭംഗിയായിരുന്നു ഇത് കാണാനൊക്കെ. ഇപ്പം പക്ഷേ അതിൻ്റെ വരുന്ന സംഭവങ്ങളുടെ എണ്ണം കുറഞ്ഞു. ഇങ്ങനെ പല പല വേഷത്തിൽ വണ്ടി, വലിയ വലിയ വണ്ടിയിലൊക്കെയായിരുന്നു വന്നുകൊണ്ടിരുന്നത് പണ്ട്. ഇപ്പം പക്ഷേ അതൊക്കെ ഒന്ന് കുറഞ്ഞു. ഇപ്പം വളരെ ചുരുക്കം സംഭവങ്ങൾ, അത് വണ്ടിയിലൊന്നുമല്ല, ആൾക്കാർ കാൽനടയായിട്ട് ഇങ്ങനെ കോലം കെട്ടിയിട്ട് അങ്ങനെയൊക്കെ വരുവാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നല്ല വെടിക്കെട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഈ വർഷം വെടിക്കെട്ടൊന്നും ഇല്ലായിരുന്നു. കാരണം കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്തൊക്കെ വെടിക്കെട്ടിനൊക്കെ പോയിട്ടുണ്ട് ഞങ്ങൾ. ഇപ്പം പിന്നെ പോയില്ല കേട്ടോ, പിള്ളേരെ ഒന്നും കൊണ്ടുപോകാനായിട്ടുള്ള ഒരു പറ്റില്ലല്ലോ. പിന്നെ ഇത് നട്ട് ഒരു മൂന്ന് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ, അപ്പോഴേക്കുമാണ്. അതുകൊണ്ട് ആൾക്കാരും കുറച്ച് കുറവാണ്, ഭയങ്കര ചൂടല്ലേ. ഇത് നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ ആൾക്കാരിങ്ങനെ വരുന്നത് കാണാനേ, ഭയങ്കര രസമാണ് കേട്ടോ. അവരെങ്ങനെ ഈ ചൂടത്തിങ്ങനെ ഇത്രയും ഇതൊക്കെ ആക്കിക്കൊണ്ട് ഇത്രയും ദൂരം നടക്കുന്ന, ഒരു മൂന്ന് കിലോമീറ്റർ അങ്ങാണ്ടുണ്ട് നമ്മുടെ ഇവിടുന്ന്. അതിങ്ങനെ രണ്ട് ദേശങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ, ദേശം എന്നാണ് ഇവിടെ പറയുന്നതിന്, എനിക്ക് അങ്ങനെ അങ്ങനെ പറയാൻ അറിയത്തില്ല, യൂണിറ്റുകൾ എന്നൊക്കെ പറയില്ലേ നമ്മുടെ പള്ളിയിലൊക്കെ. അങ്ങനെ രണ്ട് സൈഡിൽ നിന്നുള്ള ആൾക്കാർ വരുന്നു. എന്നിട്ട് എല്ലാവരും കൂടെ ഒരിടത്ത് പോയിട്ട് ഇങ്ങനെ ചെണ്ട കൊട്ടി കൊട്ടിയൊക്കെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ സെറ്റ് പോയി, ഒരു സെറ്റപ്പം അങ്ങോട്ടും പോയി. അപ്പം രണ്ടാമത്തെ സെറ്റാണ് അവിടെ നിന്ന് കൊട്ടുന്നത് കേട്ടോ. ഇനി അവരുടെ ചെണ്ട കൊട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർ തിരിച്ച് അവിടെ ഒരു കവലയുണ്ട്, ഇച്ചിരൂടെ ഫ്രണ്ടിലേക്ക് പോയി കഴിയുമ്പോൾ അവിടെ ഒരു കവലയുണ്ട്. അപ്പോൾ അവരിനി അവിടുന്ന് ചെണ്ടയും കൊട്ടി പാട്ട് എല്ലാം അവരുടെ കളികളും കാര്യങ്ങളും തുള്ളലും ഒക്കെ ആയിട്ട് അവർ പോകും അങ്ങോട്ട്. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ ഈ കാഴ്ച ഇറങ്ങി കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ഫെലിക്സിൻ്റെ വണ്ടി വന്നിരുന്നത്. അപ്പോൾ വണ്ടിക്കൊന്നും വന്ന് ഇറങ്ങാനുള്ള സ്ഥലമില്ലായിരുന്നു. അപ്പോൾ അവരതിനെ അവിടെ ഇറക്കി വിട്ടു കേട്ടോ. അവൻ വന്നു. അവൻ വന്നു കഴിഞ്ഞപ്പോഴേക്കുമാണ് മറ്റേ ഈ ബോക്സ് ഭയങ്കര സൗണ്ടാണ് കേട്ടോ. നമ്മുടെ ചങ്കൊക്കെ ഇങ്ങനെ ഇടിച്ച് ചങ്ക് ഭയങ്കരമായിട്ട് കിടന്ന് പിടയ്ക്കും. ഭയങ്കര കുറേ വണ്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അതിൻ്റേത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര നമുക്ക് ചെവിക്കും ചങ്കിനൊക്കെ ഭയങ്കര എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നും കേട്ടോ. സൗണ്ട് എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത സൗണ്ടാണ്. പക്ഷെ അതിൻ്റെയൊക്കെ പുറകെ എന്ത് പിള്ളേരൊക്കെയാണോ പോകുന്നതെന്ന്. കുറേ രണ്ട് മൂന്നോ നാലോ വണ്ടിയെങ്ങാണ്ടുണ്ടായിരുന്നു അങ്ങനത്തെ സൗണ്ട് സിസ്റ്റം കൊണ്ടുള്ള വണ്ടികൾ. അപ്പം ഇതൊക്കെ ഞാൻ ഫെലിക്സിനെയും കൊണ്ട് എടുപ്പിക്കുന്ന കേട്ടോ. എനിക്ക് അതിൻ്റെ ചോട്ടിൽ പോയി നിൽക്കുമ്പോഴത്തേക്കും ചെവിക്കും എന്തൊക്കെയോ ബുദ്ധിമുട്ട് പോലെ തോന്നി. ഇപ്പം ഞാൻ അകത്തോട്ട് കയറി പോയതാണ്. അവനാണതെല്ലാം പോയി നിന്നെടുക്കുന്നത്. അവൻ പിന്നെ പള്ളിയിലൊക്കെ അല്ല അമ്പലത്തിലൊക്കെ പോയി ആ ഇവരെല്ലാവരും കൂടെ പല സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങനെ കൊട്ടി കൊട്ടി ആൾക്കാർ വരും. അപ്പം നമ്മുടെ ഇപ്പോൾ ഈ ഭാഗത്തുനിന്ന് പോയ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത്. വേറെ പല പല സ്ഥലങ്ങളിൽ നിന്നും ഇങ്ങനെ വന്ന് അങ്ങനെ ഒരുപാട് ആൾക്കാർ വരും. ഒരു എട്ടരയൊക്കെ ആകുമ്പോഴേക്കും വരും. പിന്നെ എന്താ രാത്രി മുഴുവൻ തായമ്പകം, അതൊന്നും എന്താണെന്നൊന്നും എനിക്കറിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടു പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും അവരൊക്കെ അങ്ങനെ പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും ആ ഞങ്ങളെന്തായാലും അങ്ങോട്ടേക്കൊന്നും കാണാൻ പോകുന്നില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ഫെലിക്സിനൊരു മാങ്ങ പറിച്ച് വേണമെന്ന് പറഞ്ഞപ്പോൾ സിനോ ചേട്ടൻ മാങ്ങ പറിക്കുകയാണ്. അപ്പോൾ മാങ്ങ പറിച്ചു. നമ്മുടെ ഇവിടെ current eleven K eleven K V പോകുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര സൂക്ഷിച്ചേ പറിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ മാങ്ങ പറിച്ചു. അങ്കിയൊക്കെ ഇരുന്ന് തിന്നുന്ന കാണാൻ എന്തൊരു പുളിയായിരുന്നറിയാം. മൂവാണ്ടൻ മാങ്ങയാ സാറാമോളും അങ്കിയൊക്കെ ഇനിയും ഇനിയും വേണമെന്ന് പറഞ്ഞ് ചോദിച്ച് ചോദിച്ച് വാങ്ങിക്കുക. അപ്പം മാങ്ങ പറിച്ചു. അത് കഴിഞ്ഞത് കരിമ്പ് വെട്ടി കേട്ടോ. കരിമ്പ് നമുക്കിവിടെ ഉണ്ട്. കരിമ്പ് വെട്ടി, നല്ല മധുരം ഉണ്ടായിരുന്നു. എന്തായാലും പിള്ളേർ വേലയ്ക്ക് പിള്ളേർ അവർക്കൊന്നും പോകണമെന്നൊന്നുമില്ല, അവർ വീട്ടിൽ നിന്ന് കണ്ടോളൂ കേട്ടോ കുഞ്ഞുങ്ങൾ. അപ്പോൾ കരിമ്പ് നല്ല മധുരം ഉണ്ടെന്ന് പറയുക ചേട്ടന്. അപ്പം പിള്ളേരെല്ലാം ക്യൂ നിൽക്കുകയാണ് കരിമ്പിന് വേണ്ടിയിട്ട്. അങ്ങനെ കരിമ്പൊക്കെ വെട്ടി ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കി സിനപ്പാപ്പൻ അതൊക്കെ ചെയ്തു കൊടുക്കും കേട്ടോ എല്ലാവർക്കും. അങ്ങനത്തെ പണികളൊക്കെ സിനാപ്പാപ്പന് ഇഷ്ടമാണ് എല്ലാവർക്കും ചെയ്തു കൊടുക്കാനും. പിള്ളേരാണേലും ഭയങ്കര കാര്യമായിട്ട് പോയി നിൽക്കും. ഫെലിക്സ് ഉണ്ട് ഭയങ്കര എക്സ്പ്രഷൻ ഇടുന്നത്. ജോക്കുവിന് വേണമെന്ന് കരിമ്പ്, അവനും നിന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ കുഞ്ഞല്ലേ, അവന് കുറച്ചുകൂടെ ഇതാവുന്നുള്ളൂ. പിന്നെ ഇവർ ഇതെല്ലാം കരിമ്പ് തീറ്റയെല്ലാം കഴിഞ്ഞ് വെച്ചിട്ട് നമ്മുടെ സെൻറ്ററിൽ കുറച്ചുകൂടെ ഒരു ഒരു ജംഗ്ഷനുണ്ട്, കുറച്ചുകൂടെ വേറെ കുറേ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നത്. അവിടെ പോയിട്ടൊരു ബലൂൺ വാങ്ങിച്ചു. ഒരു ബലൂണേ വാങ്ങിച്ചിട്ടുള്ളൂ. ആ ബലൂണിന് വേണ്ടിയുള്ള അടിയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാനത് എന്തെങ്കിലും കിട്ടിയാൽ ഞാനത് കുത്തി പൊട്ടിക്കുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവസാനം അത് പൊട്ടി കേട്ടോ, തന്നെ പൊട്ടിപ്പോയി. അപ്പം അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു വീഡിയോ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയത്തില്ല. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത ദിവസങ്ങളിൽ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. Tata, bye bye.